ജോർജിയയിൽ പഠനം വാഗ്ദാനം നൽകി Dr Azhar നടത്തിവരുന്ന bayroot abroad consultancy ഇത്രയും കാലം ഏകദേശം 8 വർഷങ്ങളോളമായിട്ട് ചെയ്തു വരുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഇനി ചർച്ച ചെയ്യേണ്ടത്. bayroot എന്ന സ്ഥാപനം പൊതുവെ അഡ്മിഷൻസ് എടുത്തു കൊടുക്കുകയാണെങ്കിൽ അതിനും പുറമെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ഏകദേശം 1000-ന് മുകളിൽ വരുന്ന സ്റ്റുഡൻസ് ആണ് ഈ കൺസൾട്ടൻസി വഴി അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. ഇവരുടെ ഓഫീസുകൾ കേരളത്തിലെ മൂന്നിടങ്ങളിലും ഇതുകൂടാതെ ജോർജിയയിലും ദുബായിലും പ്രവർത്തിക്കുന്നുണ്ട്. അസർ നടത്തുന്ന ബെയ്റൂട്ടിന്റെ ഈ പ്രവർത്തന രീതികൾ ഒരുപക്ഷെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ചെയ്യുന്നത് പോലെയല്ല. ബെയ്റൂട്ടിനെ കുറിച്ച് അടുത്തറിയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അത് പറയുന്നത്. ഒരുപാട് ആളുകൾ ഇന്ന് സ്കാമുകളിൽ പെടുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇവർ ചെയ്യുന്ന അഡ്മിഷൻസ് ഒക്കെ ജോർജിയയിലെ മികച്ച കോളേജുകളിലും ടോപ്പ് ക്ലാസ് യൂണിവേഴ്സിറ്റികളിലുമാണ്. മാത്രമല്ല, പല ഏജൻസി വഴിയും ജോർജിയയിൽ എത്തിപ്പെട്ട് സ്കാമുകളിൽ പെടുന്ന പിള്ളേരുണ്ട്. അവരൊക്കെ ഇവർ സഹായിച്ചിട്ടുമുണ്ട്. അഡ്മിഷൻസ് എടുത്തു കഴിഞ്ഞ് മാത്രം തീരുന്നതല്ല ഇവരുടെ സർവീസ്. നാട്ടിൽ നിന്നും സ്റ്റുഡൻസ് എത്തിക്കഴിഞ്ഞാൽ ജോർജിയയിൽ പഠനം പൂർത്തിയാക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ജോർജിയയിൽ MBBS, BDS, nursing, physiotherapy എന്നിങ്ങനെ മെഡിക്കൽ കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും MBA, BBA, engineering, IT എന്നീ കോഴ്സുകൾ ചെയ്യുന്ന ആഗ്രഹമുള്ളവർക്കും bayroot വഴി ധൈര്യമായിട്ട് അഡ്മിഷൻ എടുക്കാം. ഇനി ജോർജിയയിലോട്ട് ആർക്കെങ്കിലും വിസിറ്റിംഗ് വിസ വേണമെങ്കിലും bayroot ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ സ്കാമിൽ പെടുന്നുണ്ട്. ഇനി അങ്ങനെ ആരും സ്കാമിൽ പെടാതിരിക്കട്ടെ. ഇതുപോലെയുള്ള നല്ല ഏജൻസികൾ പ്രവർത്തിക്കട്ടെ.